ഈ സംഗമം അവസാനിപ്പിച്ച് നന്ദി പറയുന്നു. ജലീൽ ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹത്തുക്കളായ സാദാത്യങ്ങളെ, ഉലമാക്കളെ, വളരെ മനോഹരമായ രണ്ട് ക്ലാസ്, അത് നമ്മളുമായി ബന്ധപ്പെടുന്ന രൂപത്തിൽ ബഹുമാനപ്പെട്ട ജസീൽ തങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു. പലവരും തർക്കിക്കുന്ന ഒരു വിഷയമാണ് പാണാവള്ളിയിൽ പഠിപ്പിക്കുന്നത് തൽസമാത്താണ്. ആ തൽസമാത്തിന്റെ നിജസ്ഥിതി ജാമിയവും മാനിയവുമായി ബഹുമാനപ്പെട്ട ജസീൽ തങ്ങൾ നമുക്ക് വിവരിച്ചു തന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ഇതിൻ്റെ മുമ്പുള്ള പ്രസംഗത്തിൽ വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞു, ഒരു കാരണവശാലും അള്ളാഹുവിനും റസൂലിനും പൊരുത്തപ്പെടാത്ത ഒരു രൂപവും നമ്മുടെ ചികിത്സയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് വളരെ കണിശ രൂപത്തിൽ, താക്കീതിൻ്റെ രൂപത്തിൽ നമ്മളെ ഉപദേശിച്ചു. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട ജസീൽ തങ്ങളും പറഞ്ഞത്. തൽസമാത്തെന്ന് കേൾക്കുമ്പോൾ മുഖം ചൊലിക്കേണ്ട കാര്യമില്ല. പല ഇമാമിങ്ങളും പല രൂപത്തിലും അതിന് നിർവചനം പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നാം തൊടുന്നില്ല. നമ്മുടെ മശായിഖന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതിന് ഒരു പക്ഷേ നമ്മൾ തൽസമാത്തെന്ന് പറയും. മഹാനായ ശൈഖുനാ ഉസ്താദ് തൻ്റെ ജീവിതത്തിൻ്റെ ഈ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഇതിനു വേണ്ടി രചിച്ചിട്ടുണ്ട്. തൻ്റെ 10 വാള്യം വരുന്ന സഫല 7000-ഓളം പേജുകൾ അതിൽ നിറഞ്ഞിട്ടുണ്ട്. മഹാനായ സയ്യിദിന ജസീൽ തങ്ങളുമായി ഒരു സമയത്ത് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞാൻ ആ 10 വാള്യവും മുത്താല ചെയ്തിട്ടുണ്ട്. അത്രമാത്രം ഒരു ചികിത്സാകാരിക്കും ഒരു ദായിക്കും വേണ്ട രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആ സഫലയിൽ വിശദീകരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഉസ്താദിൻ്റെ ഒരു ഗ്രന്ഥമാണ് സിറുൽ മക്തൂം. ഒരു അസ്മാഉകാരന്, ചികിത്സക്കാരന് എപ്പോഴും കൈവശം വെക്കേണ്ട ഒരു ഗ്രന്ഥമാണ്. എല്ലാ വിഷയങ്ങളും അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതും വാങ്ങാത്തവർ നിർബന്ധമായിട്ടും നമ്മളത് കൈവശപ്പെടുത്തണം. അങ്ങനെ ഈ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഈ സമയത്ത് രചിച്ചിട്ടുണ്ട്. ഇമാം ദൈറബിയുടെ ഒരു ഗ്രന്ഥത്തിൽ ദസ്സുകൾ വന്ന് കണ്ടെത്തപ്പോൾ ഇമാം ബൂനി തങ്ങളുടെ പിന്നെ കിതാബുകളിൽ ദസ്സുകൾ കണ്ടെത്തിയപ്പോൾ, ഒരുപാട് കൈകടത്തുകൾ കണ്ടെത്തിയപ്പോൾ usthad തന്നെ അത് സൂക്ഷ്മതമായി പരിശോധിച്ച് തെറ്റുകളൊക്കെ ഒഴിവാക്കി തിരുത്തി ഗ്രന്ഥങ്ങൾ ഉസ്താദിന്റെ ജീവിതകാലത്ത് രചിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കിതാബുകൾ മശായിഖന്മാരിൽ നിന്ന് കിട്ടിയത് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ റീസൺ പറഞ്ഞത് ഇത് എനിക്ക് കിട്ടിയത് ബിസുഹബത്തിൽ അഷിയാ, മശായിഖന്മാരുമായിട്ടുള്ള ആ സുഹബത്ത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം അതുമായി സഹകരിക്കുകയും ഉസ്താദിന്റെ ഏറ്റവും വലിയ അഭിലാഷമാണ് ഇൽമ പ്രചരിപ്പിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ദാറുൽ ഹിക്കം എന്ന മഹത്തായ സ്ഥാപനം വർഷങ്ങളായി നടന്നു വരുന്നത്. അതിനാൽ നമ്മളെല്ലാവരും ഒത്തൊരുമയായിട്ട് അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന അറിയിപ്പോടുകൂടി ഇതിൻ്റെ തുടക്കം മുതൽ ഇതിനുവേണ്ടി സംസാരിച്ച മഹത്തുക്കളായ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, പ്രസ്ഥാന ബന്ധുക്കാർ എല്ലാവർക്കും, അതുപോലെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഉസ്താദന്മാർ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സെക്ഷൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭക്ഷണവും നിസ്കാരവും കഴിഞ്ഞതിന് ശേഷം മറ്റൊരു സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പഠന ക്ലാസ് സെഷൻ ഇവിടെ അവസാനിക്കുന്നു. ഇനി ഭക്ഷണവും നമസ്കാരവുമാണ് നടക്കേണ്ടത്. കൃത്യം 1 മണിക്ക് നമസ്കാരവും ഭക്ഷണവും കഴിഞ്ഞ് കൃത്യം 1 മണിക്ക് സാംസ്കാരിക സമ്മേളനം ബഹുവന്യരായ സ്ഥാപന ജോയിന്റ് സെക്രട്ടറി ഫരീദ് ഉസ്താദിന്റെ അധ്യക്ഷതയിൽ നടക്കുന്നു. പാണാവള്ളി vice president KE Kunjumon sir നമ്മുടെ സദസ്സിലെ വേദിയിലേക്ക് എത്തിച്ചേരും. എല്ലാവരും പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കുക. നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട പാണാവള്ളി ഉസ്താദിന്റെ ഗ്രന്ഥങ്ങൾ എല്ലാം ഈ uroos നഗരിയിൽ, സൈഫുല്ലാഹി uroos മുബാറക് 25-ാം ഈ നഗരിയിൽ 50% വിലക്കുറവോടുകൂടെ നിങ്ങളിലേക്ക് എത്തുകയാണ്. എല്ലാവരും അത് കൈമുതലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.